ദൈവം ചലിക്കാനാവാത്ത പൂക്കളെ പൂമ്പാറ്റകളാൽ ഒന്നിപ്പിച്ചു. ചലിക്കുന്ന പൂക്കളെ നിങ്ങൾക്ക് ദൈവം പൂമ്പാറ്റയെ Premam എന്ന വികാരമായി നൽകി. Butterflies mentally mental, so is love.
ആയി പല പല വട്ടം മനസ്സിൽ ചൂളമടിച്ചവളെ, ആദ്യമായി ഉള്ളിനുള്ളിൽ പൂത്ത പൂവല്ലേടാ.
ഉം.
നീ നല്ലോണം പാട്ട് പാടല്ലോ, ഒന്ന് പാടടാ രണ്ടുപേരി.
ആ, അയ്യോ.
ആലുവ പുഴയുടെ തീരത്ത്
ആഹാ.
ആരോരുമില്ല നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴി.
ഉം. നമ്മൾ സത്യം പറഞ്ഞ പ്രേമത്തിന്റെ ലൊക്കേഷൻ തപ്പി വന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത് അതാന്ന് പറയത്തില്ലല്ലേ, ആ അവസ്ഥയായി.
ഒരു മനുഷ്യന്മാരും പറയില്ല. കാരണം ആ സിനിമയിലെ ആ പാലം ജോർജിന്റെയും മേരിയുടെയും ഒക്കെ ഒരു പ്രപ്പോസൽ സീനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു.
ആ സീൻ. അതെ അതെ അതെ.
ഒരു ക്ലാസിക് ആയിരുന്നു.
അതെ അതെ, ഏറ്റവും ഓർത്തു വെക്കുന്ന ഒരു സീനായിരുന്നു നമ്മുടെ ഗിരിരാജൻ കോഴിയുടെ സീൻ.
ആ.
മറ്റേ അയ്യോ അസ്തബീന ഹല്ലബീബ് എന്ന് പറഞ്ഞൊരു സാധനം.